പെരിന്തൽമണ്ണയിൽ ഇന്ന് കരുണയുടെ ശബ്ദം.
ഗസ ജയിക്കും ഇൻഷാ അല്ലാഹ്. ഗസ ജയിക്കും ഇൻഷാ അല്ലാഹ്. ഗസ ജയിക്കും ഇൻഷാ
പെരിന്തൽമണ്ണയുടെ ഹൃദയം ഇന്ന് ഗാസയിലെ നിരപരാധികളോടൊപ്പം ഒന്നായി. ജി ഐ ഒ പെരിന്തൽമണ്ണയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ ബൈപ്പാസ് ജംഗ്ഷനിൽ മനുഷ്യഹൃദയങ്ങളുടെ ഐക്യദാർഢ്യ ശബ്ദം ഉയർന്നു. യുദ്ധത്തിന്റെ തീയിൽ കുടുങ്ങിയ കുട്ടികളും കുടുംബങ്ങളും അവരുടെ ജീവിതത്തിൽ കരുണയ്ക്കും സമാധാനത്തിനും വേണ്ടിയാണ് ഈ സംഗമം. ആക്രമണങ്ങൾ അവസാനിക്കട്ടെ, നിരപരാധികൾക്ക് സുരക്ഷയും ഭാവിയും ഉറപ്പാക്കട്ടെ എന്ന പ്രാർത്ഥനയാണ് ഇവിടെ ഓരോ മുഖത്തും തെളിഞ്ഞത്. അതിർത്തികളും മതങ്ങളും മറികടന്ന് സ്നേഹം മാത്രമാണ് ലോകത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന ഓർമ്മ ജി ഐ ഒ പെരിന്തൽമണ്ണ ഇന്ന് ലോകത്തോട് പങ്കുവച്ചു. സമാധാനം മാത്രം മനുഷ്യകുലത്തിന്റെ വിജയമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ശബ്ദം നമ്മളെല്ലാവരെയും കരുണയിലേക്കും ഉത്തരവാദിത്വത്തിലേക്കും വിളിക്കുന്നു. News at P M N A വാർത്തകൾ, പെരിന്തൽമണ്ണ.
മരണം കണ്ടാൽ പുഞ്ചിരിക്കും. മരണം കണ്ടാൽ പുഞ്ചിരിക്കും. തോക്കുകൾ കണ്ടാൽ നെഞ്ച് തുടിക്കും. തോക്കുകൾ കണ്ടാൽ നെഞ്ച് തുടിക്കും. ഗാസ തെരുവിലെ ചോര കണ്ട് ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം.